ആറാട്ടുപുഴ മംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 വർഷം പരിശീലനം പൂർത്തിയാക്കിയ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷൻ SHO Lal C baby salute സ്വീകരിച്ചു.
ആറാട്ടുപുഴ മംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷൻ SHO Lal C baby salute സ്വീകരിച്ചു.
ഉറപ്പുവരുത്തുന്ന ശ്രീ ബേബി സാർ, അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുൾ ഷംലാദ്, ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ വീണ, വാർഡ് മെമ്പർ പ്രസീത സുധീർ, SMC chairman Sivalal, community police officer Habeeb Rahman, SPC PTA president Shiji S Suni എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ഉത്തരവാദിത്വബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കേഡറ്റുകൾക്കുള്ള സമ്മാനദാനം, പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം എന്നിവ ശ്രീലാൽ സി ബേബി നിർവഹിച്ചു. ചടങ്ങിൽ ACPO Vijitha കൃതജ്ഞത പറഞ്ഞു. CD NET News, Arattupuzha.